ലാലേട്ടൻ jeethu joseph സാറിൻ്റെ സിദ്ദിഖിൻ്റെ ഒക്കെ ഇന്റർവ്യൂസ് ഞാൻ കേട്ടു. അപ്പോൾ എനിക്ക് കാണണമെന്ന് ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്ന് ഞാൻ കണ്ടതാ. ലാലേട്ടൻ്റെ കട്ട ഫാനാണ്. ലാലേട്ടൻ്റെ അഭിനയം സൂപ്പറാണ്. പിന്നെ ഇന്ത്യയിൽ മറ്റൊരു നടൻ ഇതിന് പകരം ഉണ്ടാവുമോ എന്ന് സംശയമുണ്ട് അഭിനയിക്കാൻ. അടിപൊളി പടമായിരുന്നു. ഞാൻ ലാലേട്ടൻ്റെ കട്ട ഫാനുമാണ്. അപ്പോൾ ലാലേട്ടൻ്റെ പടം എനിക്ക് അന്ന് റിലീസിൻ്റെ അന്ന് കുറേ കുറേ ഇന്റർവ്യൂസ് ഞാൻ കേട്ടു. ലാലേട്ടൻ jeethu joseph സാറിൻ്റെ സിദ്ദിഖിൻ്റെ ഒക്കെ ഇന്റർവ്യൂസ് ഞാൻ കേട്ടു. അപ്പോൾ എനിക്ക് കാണണമെന്ന് ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്ന് ഞാൻ കണ്ടതാ. അടിപൊളി.
സോ നമ്മൾ കാത്തിരുന്ന ദ വിഷ്ണു കൊല്ലം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് വിഷ്ണുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഈ ഒരു വീഡിയോ ലാലേട്ടൻ ശ്രദ്ധ ലാലേട്ടൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ലാലേട്ടൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം വിഷ്ണുവിനെ എനിക്ക് കാണണമെന്ന് പറയുകയും അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വിഷ്ണുവിനെ നമ്മളിവിടെ എത്തിക്കുകയാണ് ചെയ്തത്.
ലാലേട്ടൻ്റെ കട്ട ഫാനാണ്. ലാലേട്ടൻ്റെ അഭിനയം സൂപ്പറാണ്. പിന്നെ ഇന്ത്യയിൽ മറ്റൊരു നടൻ ഇതിന് പകരം ഉണ്ടാവുമോ എന്ന് സംശയമുണ്ട് അഭിനയിക്കാൻ. അത്രയ്ക്ക് കിടു അഭിനയമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. നേര് ഫിലിം അത്രയ്ക്കും കിടു ഫിലിമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. സസ്പെൻസോ ഈ പറഞ്ഞ ഇതൊന്നുമില്ല. പക്ഷെ നല്ല ഹീറോയിസം ഇല്ല എന്ന് പറയുന്നത് എനിക്ക് ഹീറോയിസം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ. ലാലേട്ടൻ്റെ ഹീറോയിസം ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട അഭിനയം സൂപ്പറാണ്. പിന്നെ സിദ്ദിഖിൻ്റെ അഭിനയത്തെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു ഒന്നാമതൊരു അഭിനയമാണ്, പൊളിയാണ്. ലാലേട്ടൻ കട്ട ഫാൻ ആയതുകൊണ്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഞാൻ ലാലേട്ടൻ്റെ കട്ട ഫാനാണ്, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അഭിനയത്തെ പറ്റി പുകഴ്ത്തി പറയേണ്ട ആവശ്യമില്ലല്ലോ. സിദ്ദിഖിൻ്റെ അഭിനയം നല്ല പൊളി അഭിനയമാണ്. ആ വക്കീൽ അഭിനയം, സിറ്റ് ക്വിക്ക് വൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു അഭിനയമുണ്ട്, സംഭവം ഉണ്ടല്ലോ, അതൊക്കെ പൊളിയായിരുന്നു. പിന്നെ ആ എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കാണുന്നുണ്ടായിരുന്നു സാറിന്, സാറ് വരുമോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ സാറ് വരുമെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം തോന്നി. ഓക്കെ,
ഓക്കെ, ഒരുപാട് സന്തോഷം. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം എൻവിഷൻ ട്രസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് കോൾ സെൻ്ററിലാണ് വർക്ക് ചെയ്യുന്നത്.
എന്തായിട്ട്?
അവിടെ ഈ മോഡത്തിൻ്റെ വാറണ്ടി പുതുക്കുന്ന ഒരു ഇതാണ്, കസ്റ്റമർ ടെലികോളിംഗ് ആണ്. നമ്മൾ അങ്ങോട്ട് വിളിച്ച് കോൾ ചെയ്യുക, കസ്റ്റമേഴ്സിനെ ക്യാൻവാസ് ചെയ്യുക, വാറണ്ടി ബിൽ എടുക്കാൻ സമ്മതിക്കുക, ബിൽ പേ എടുപ്പിക്കുക, മാക്സിമം എടുപ്പിക്കണം എന്നാണ്. ഇത്ര നമ്പർ വേണം.
ഏ നമ്പറൊക്കെ തരാം, നമ്പറൊക്കെ.
അതല്ലെന്ന് ഈ കൺവേർഷൻ ഇത്ര വേണമെന്ന് പറയാം, ടാർഗറ്റ് ഇത്ര നമ്പറൊക്കെ അതാ ഉദ്ദേശിച്ചേ.
ആ
എങ്ങനെയാണ് കൊല്ലത്തോട്ട് പോണ വീട്ടിൽ?
ഇപ്പോൾ ഒരു മാസം ആറായിരം നമുക്ക് ടാർഗറ്റ്, അത് തേക്കണം നമ്മൾ.
അയ്യോ
ഇപ്പം അല്ല, എറണാകുളം ഞാൻ കൊല്ലത്തേക്ക് ഇന്ന് പോകും, ക്രിസ്മസ് അല്ലേ നാളെ.
ആ
അപ്പം ഇന്ന് വീട്ടിൽ ഇന്നലെ വീട്ടിൽ പോകാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പം ഇന്ന് ഈ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പം അതിന് വേണ്ടി ഞാൻ നിന്നു. ഓ
അപ്പം ഞങ്ങളൊരു കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് വിഷ്ണുവിന്റെ കൂടെ.
ആ
അപ്പൊ ചെയ്യട്ടെ?
എന്റെ വിഷ്ണുവിനെ കേക്ക് എടുക്കുന്നില്ല. ഒരു മെറി ക്രിസ്മസ്.
എന്റെ പെട്ടെന്ന് ചെയ്തു ഡെഫിനിഷൻ.
Okay, so sweet, so sweet. വീട്ടിൽ ചെന്ന് കൊടുക്കണം.